അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹിൽ അഹദ്, അല്ലാഹു സമദ്, ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനികളെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി സംവദിക്കുന്നത്. പള്ളുത്തുരുത്തിയിലെ പാഠം, വിശ്വാസവും ഭരണഘടനയും മുസ്ലിം സമുദായവും ഈ ഒരു വിഷയത്തെ എങ്ങനെയാണ് കാണുന്നത് എന്നും എന്താണ് നമുക്ക് സംഭവിച്ചത് എന്നും എന്തുകൊണ്ട് ആ ഒരു വാക്കിനെ ഒരു ഇസ്ലാമോഫോബിക്കായി ആളുകൾ കാണുന്നു എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംവദിക്കുന്നത്. കാലങ്ങളായി നമ്മുടെയൊക്കെ ചിന്തകളിൽ, നമ്മുടെയൊക്കെ യാത്രകളിൽ, നമ്മുടെയൊക്കെ ദിവസങ്ങളിൽ ഒന്നുകിൽ ഏതെങ്കിലും ഒരു തരത്തിൽ നമ്മുടെ ഇത്തരത്തിലുള്ള പ്രയാസങ്ങളുമായി ബന്ധപ്പെട്ടുള്ള സംസാരങ്ങൾ മാത്രമായി കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പള്ളുത്തുരുത്തിയിലെ ഒരു 8ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ മകൾക്ക് അവൾ വിശ്വസിക്കുന്ന ആദർശത്തിൻ്റെ ഭാഗമായ ശിരോവസ്ത്രം ധരിച്ചു എന്ന കാരണത്താൽ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം നിഷേധിക്കപ്പെട്ട ഒരു സാഹചര്യത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. കേരളത്തിൻ്റെ മുഴുവൻ മീഡിയകളിലും കേരളത്തിൻ്റെ ഭരണകൂട സിരാകേന്ദ്രങ്ങളിലും കേരളത്തിലെ സാംസ്കാരിക നായകന്മാരും ഒക്കെ ഈ സമയത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഈ ഒരു വിഷയത്തെക്കുറിച്ചാണ്. ഈ സംഭവം നമ്മിൽ സ്വാഭാവികമായും വേദനയും അമർഷവും ഒക്കെ ഉണ്ടാക്കാം. എന്നാൽ അമർഷത്തിനും വൈകാരിക പ്രതികരണങ്ങൾക്കും അപ്പുറം ഒരു സമുദായം എന്ന നിലയിൽ എന്താണ് നമ്മുടെ നിലപാട് എന്നും ഈ രാജ്യം നമുക്ക് നൽകുന്ന അവകാശങ്ങൾ എന്തെല്ലാമാണെന്നും നാം വിവേകത്തോടെ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ശബ്ദം ഉയരേണ്ടത് അക്രമത്തിൻ്റെ ഭാഷയിലല്ല, മറിച്ച് അറിവിൻ്റെയും നിയമത്തിൻ്റെയും ഭരണഘടനയുടെയും ഭാഷയിലാണ്. എന്താണ് ഹിജാബ്? എന്തിനാണ് ഹിജാബ്? ഹിജാബ് ധാരാളം വർഷങ്ങളായി ഒരു ചർച്ചാ വിഷയം തന്നെയാണ്. പള്ളുത്തുരുത്തിയിലെ സ്കൂൾ അധികൃതർ ഇതിനെ ഒരു യൂണിഫോം നിയമത്തിൻ്റെ ലംഘനമായി മാത്രം ചുരുക്കാൻ ശ്രമിക്കുന്നത് നാം കണ്ടു. എന്നാൽ ഒരു മുസ്ലിം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഹിജാബ് എന്നത് ഒരു വസ്ത്രം മാത്രമാണോ? അല്ല, അതൊരു കേവല സംസ്കാരത്തിൻ്റെ ഭാഗമോ തിരഞ്ഞെടുക്കാവുന്ന ഒരു ഫാഷനോ അല്ല. മറിച്ച് അത് അള്ളാഹുവിൻ്റെ വ്യക്തമായ കൽപ്പനയും ആരാധനയുടെ ഭാഗവുമാണ്. ഖുർആനിൻ്റെ നിർദ്ദേശം ഇങ്ങനെയാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുന്നൂർ 31-ാം ആയത്തിൽ പറയുന്നത് വൽ ഇദ്രിബിന ബിഖുമരിഹിന്ന അലാ ജുയൂബിഹിന്ന എന്നാണ്. സത്യവിശ്വാസിനികളോട് പറയുക, അവർ തങ്ങളുടെ മക്കനകൾ കുപ്പായമാറുകൾക്ക് മീതെ താഴ്ത്തിയിട്ട് കൊള്ളട്ടെ. ഇത് സ്ത്രീയുടെ മാന്യതയും സുരക്ഷിതത്വവും ഉറപ്പുവരുത്താനുള്ള വ്യക്തമായ നിർദ്ദേശമാണ്.
അതുപോലെ സൂറത്തുൽ അഹ്സാബ് 59-ാം ആയത്തിൽ അള്ളാഹു വീണ്ടും വ്യക്തമാക്കുന്നുണ്ട്, യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലി അസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീന യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന ദാലിക അദ്നാ അൻ യുഅറഫ്ന ഫലാ യുദീന. ഓ നബിയെ, താങ്കളുടെ പത്നിമാരോടും പുത്രിമാരോടും സത്യവിശ്വാസികളുടെ സ്ത്രീകളോടും അവർ തങ്ങളുടെ മേൽവസ്ത്രങ്ങൾ, ജലാബീബ് എന്നാണ് പരിശുദ്ധ ഖുർആൻ അതിനെ ഉപയോഗിക്കുന്നത്, തങ്ങളുടെ മേൽ താഴ്ത്തിയിടാൻ പറയുക. അവർ തിരിച്ചറിയപ്പെടാനും അങ്ങനെ ശല്യം ചെയ്യപ്പെടാതിരിക്കാനും അതാണ് ഏറ്റവും അനുയോജ്യമായ മാർഗം. ഈ ഖുർആൻ ആയത്തുകളും വ്യക്തമാക്കുന്നത് ഹിജാബ് ഒരു മുസ്ലിം സ്ത്രീയുടെ വിശ്വാസപരമായ ബാധ്യത എന്ന് പറഞ്ഞാൽ ഫർളാണ് എന്ന് തന്നെയാണ്. അത് അവളുടെ അസ്തിത്വത്തിൻ്റെയും അഥവാ ഒരു ഐഡൻറ്റിറ്റി ആവണം, ആരാധനയുടെയും ഇബാദത്തിൻ്റെ ഭാഗമാണ്. ഹിജാബും ഇന്ത്യൻ ഭരണഘടനയും എങ്ങനെയാണ് പരസ്പരം കണക്റ്റഡ് ആകുന്നത് എന്നുകൂടി നമുക്കൊന്ന് പരിശോധിക്കാം. മതം പഠിപ്പിക്കുന്ന ഏത് വിഷയങ്ങളാണെങ്കിലും അത് ഇന്ത്യൻ ഭരണഘടന നമുക്ക് അംഗീകാരം നൽകുന്നുണ്ടെങ്കിൽ ആ വിഷയം നമ്മൾ സ്വീകരിക്കുകയാണ് വേണ്ടത്. ഭരണഘടനക്കനുസൃതമായി ഒരു മുസ്ലിമിന് ജീവിക്കാനുള്ള എല്ലാ അവകാശവും ഉണ്ടായിരിക്കെ, എല്ലാ അധികാരവും ഉണ്ടായിരിക്കെ, ഏതെങ്കിലും ഒരു കാരണം കൊണ്ട് നമ്മളതിനെ കളഞ്ഞു കുളിക്കാവുന്നതല്ല. നമ്മുടെ വിഷയം ഹിജാബും ഭരണഘടനയുമാണ്. ഇസ്ലാമികമായി നിർബന്ധമായൊരു കാര്യത്തെ ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ നമുക്ക് എങ്ങനെ സമീപിക്കാൻ സാധിക്കും? ഇവിടെയാണ് നമ്മുടെ ഭരണഘടനയുടെ മഹത്വം നാം തിരിച്ചറിയുന്നത്. ആർട്ടിക്കിൾ 25 മതസ്വാതന്ത്ര്യം. നമ്മുടെ ഭരണഘടനയുടെ 25/1 അനുച്ഛേദം പറയുന്നത് പൊതുക്രമത്തിനോ ധാർമ്മികതക്കോ ആരോഗ്യത്തിനോ വിധേയമായി എല്ലാ വ്യക്തികൾക്കും മനസ്സാക്ഷിക്കുള്ള സ്വാതന്ത്ര്യത്തിനും ഇഷ്ടമുള്ള മതം വിശ്വസിക്കാനും ആചരിക്കാനും പ്രചരിപ്പിക്കാനും തുല്യ അവകാശമുണ്ട് എന്നാണ്. ഹിജാബ് ഒരു വിശ്വാസപരമായ ആചാരമാണ്. എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് എന്ന് നാം ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നുമൊക്കെ മനസ്സിലാക്കിയതുമാണ്. കേവലം അതൊരു ഫാഷനല്ല, അത് ആർക്കെങ്കിലും വേണമെങ്കിൽ മാത്രം ഇടാവുന്ന ഒരു സംവിധാനവുമല്ല. അത് കൃത്യമായി ഖുർആൻ പറഞ്ഞു വെച്ചത് എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് അഥവാ ആചാരമാണ് എന്ന് തന്നെയാണ്. അതിനാൽ അത് ധരിക്കാനുള്ള അവകാശം ആർട്ടിക്കിൾ 25 നമുക്ക് നൽകുന്ന മൗലികാവകാശമാണ്. ആർട്ടിക്കിൾ 21 പറയുന്നത് ജീവിക്കാനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശമുണ്ട് എന്നാണ്. ഇത് കേവലം ജീവിക്കാനുള്ള അവകാശം മാത്രമല്ല, മാന്യതയോടെ ജീവിക്കാനുള്ള അവകാശമാണ്. ഒരു കുഞ്ഞിനോട് ഒന്നുകിൽ നിൻ്റെ വിശ്വാസം ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ നിൻ്റെ വിദ്യാഭ്യാസം ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് അവളുടെ മാന്യതയുടെ മേലുള്ള കടന്നുകയറ്റമാണ്. വിദ്യാഭ്യാസത്തിനുള്ള അവകാശം ഇന്ന് ആർട്ടിക്കിൾ 21-ൻ്റെ ഭാഗമായ മൗലികാവകാശമാണ്.
ഒരു ശിരോവസ്ത്രത്തിൻ്റെ പേരിൽ അത് നിഷേധിക്കുന്നത് ഇരട്ട നിയമലംഘനമാണ്. ആർട്ടിക്കിൾ 14, 15 പറയുന്നത് തുല്യതയും വിവേചനമില്ലായ്മയും. സ്കൂൾ അധികൃതർ തുല്യതക്കാണ് യൂണിഫോം എന്ന് വാദിക്കുന്നു. എന്നാൽ ഒരു സിഖ് വിദ്യാർത്ഥിക്ക് അവൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമായ തലപ്പാവ്, ടർബൻ ധരിക്കാനും ഒരു ഹിന്ദു വിദ്യാർത്ഥിക്ക് നെറ്റിയിൽ തിലകം ചാർത്താനും ഒരു ക്രിസ്ത്യൻ സഹോദരിക്ക് കുരിശുമാല അണിയാനും അവകാശമുള്ള ഒരു രാജ്യത്ത് യൂണിഫോമിൻ്റെ അതേ നിറത്തിലുള്ള ഒരു സ്കാർഫ് ധരിക്കാൻ മാത്രം ഒരു മുസ്ലിം കുട്ടിക്ക് അനുവാദമില്ല എന്ന് പറയുന്നത് തുല്യതയല്ല. അത് ആർട്ടിക്കിൾ 15 പ്രകാരമുള്ള മതത്തിൻ്റെ പേരിലുള്ള നഗ്നമായ വിവേചനമാണ്. ചരിത്രം നൽകുന്ന ധാരാളം പാഠങ്ങളുണ്ട്. ഇതൊക്കെ പുതുതായി തുടങ്ങിയതാണെന്ന് ഒരുപക്ഷെ പലർക്കും തോന്നുന്നുണ്ടാവാം. സഹോദരന്മാരെ, ഈ ബഹുസ്വരതയും മതസ്വാതന്ത്ര്യവും ഇന്നലെ പൊട്ടിമുളച്ചതല്ല. മദീനയിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു രാഷ്ട്രം സ്ഥാപിക്കുമ്പോൾ അവിടെ മുസ്ലിമീങ്ങൾ മാത്രമായിരുന്നില്ല, ജൂതന്മാരും മറ്റു ഗോത്രങ്ങളും ഉണ്ടായിരുന്നു. അവരെയെല്ലാം ചേർത്തുകൊണ്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണ്ടാക്കിയ ഉടമ്പടിയാണ് മദീന ചാർട്ടർ, സഹീഫത്തുൽ മദീന എന്ന് അറിയപ്പെടുന്നത്. ലോകത്തിലെ ആദ്യത്തെ ലിഖിത ഭരണഘടന. അതിൽ കൃത്യമായി പറയുന്നുണ്ട്, ജൂതർക്ക് അവരുടെ മതം, മുസ്ലിമീങ്ങൾക്ക് അവരുടെ മതം, അവരവരുടെ വിശ്വാസമനുസരിച്ച് ജീവിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം ആ ഭരണഘടന നൽകിയിരുന്നു. ഇന്ത്യൻ ഭരണഘടനയും ഇതേ മതേതര മൂല്യമാണ് ഡോക്ടർ BR അംബേദ്കറും നമ്മുടെ ഭരണഘടന ശില്പികളും സ്വീകരിച്ചത്. ഇന്ത്യയുടെ മതേതരത്വം എല്ലാവരെയും ഒരുപോലെയാക്കുന്ന മെൽട്ടിംഗ് പോട്ടല്ല. എല്ലാം ഒരേ പോട്ടിലേക്കിട്ട് ഉരുക്കി ഒരുപോലെയാക്കുന്നതിനെയല്ല ഇന്ത്യയുടെ മതേതരത്വം എന്ന് പറയുന്നത്. മറിച്ച് എല്ലാവർക്കും അവരവരുടെ അസ്തിത്വം നിലനിർത്തിക്കൊണ്ട് ഒരുമിച്ച് നിൽക്കാവുന്ന ഒരു സലാഡ് ബൗൾ ആണ്, ഒരുമിച്ച് ജീവിക്കാവുന്ന ഒരു കേന്ദ്രമാണ്. സാരേ ജഹാംസെ അച്ഛ പറയുന്നയാൾ അതിനുശേഷമുള്ള ഏകുൽ സിത്താൻ ഹമാര എന്ന പദം കേൾക്കാതെ പോകുന്നിടത്താണ് ഇന്ത്യയുടെ ഭരണഘടനയുടെ വെല്ലുവിളിയാണെന്ന് നമ്മൾ പറയുന്നത്. ഇസ്ലാമിക ചരിത്രത്തിൽ സ്ത്രീകൾ ധാരാളമായിക്കൊണ്ട് വിജയ സോപാനത്തിലേറിയിട്ടുണ്ട്. പലപ്പോഴും പല വിവരണങ്ങളിലും നമ്മൾ കണ്ടത് ഇത് പഠനത്തിനെതിരെയാണ്, പഠിക്കുന്ന സിസ്റ്റത്തിനെതിരെയാണ്, ആ രക്ഷിതാവിൻ്റെ പഠനവും ചിന്തയും വിദ്യാഭ്യാസത്തിനെതിരാണ് എന്നൊക്കെയായിരുന്നു. ഹിജാബ് ധരിച്ചതുകൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹക്ക് വലിയ പണ്ഡിതയാവാതിരുന്നിട്ടില്ല. ഖദീജ റളിയല്ലാഹു അൻഹക്ക് വലിയ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ കഴിഞ്ഞിട്ടുമുണ്ട്. വിശ്വാസവും വസ്ത്രവും ഒരു സ്ത്രീയുടെ വിദ്യാഭ്യാസത്തിനോ പൊതുജീവിതത്തിനോ തടസ്സമല്ല എന്നതിന് ചരിത്രം സാക്ഷിയാണ്. പ്രസ്തുത രക്ഷിതാവിൻ്റെ രണ്ട് മക്കളുടെ വിദ്യാഭ്യാസ നിലവാരം തന്നെ നമുക്കിവിടെ കാണാവുന്നതാണ്.
ഈ അനുകൂല സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോഴുണ്ടായ ഈ ഒരു പ്രശ്നത്തിൽ സർക്കാരും നമ്മുടെ കൂടെയുള്ള ആളുകളുമൊക്കെ ഒരു അനുകൂല സാഹചര്യവും ഒരു ഇസ്ലാമോഫോബിക്കിനെതിരെയുമായി സംസാരിച്ചു എന്നുള്ളത് ആശാവഹമാണ്. ഈ അനുകൂല സാഹചര്യത്തിൽ നമ്മുടെ പ്രതികരണം എങ്ങനെയാവണമെന്നതും വളരെ പ്രസക്തമാണ്. വൈകാരികത അരുത്, വിവേകം വേണം. ഭീഷണിയുടെയോ അക്രമത്തിൻ്റെയോ മാർഗം നമ്മുടേതല്ല. അത് നമ്മുടെ വാദങ്ങളെ ദുർബലപ്പെടുത്തുകയേയുള്ളൂ. നിയമപരമായ പോരാട്ടമാണ് ആ കുട്ടിയുടെ രക്ഷിതാക്കൾ ചെയ്ത ശരിയായ മാതൃക. അവർ സർക്കാരിന് പരാതി നൽകി, നിയമപരമായ വഴികൾ തേടി. നമ്മുടെ ഏറ്റവും വലിയ ആയുധം നമ്മുടെ ഭരണഘടനയാണ്. വർഗീയവൽക്കരണം തിരിച്ചറിയേണ്ടതുണ്ട്. ഇതിനെ ഒരു ക്രിസ്ത്യൻ മുസ്ലിം സംഘർഷമായി മാറ്റാൻ ശ്രമിക്കുന്ന ബാഹ്യശക്തികളെ നാം തിരിച്ചറിയണം. ഇത് രണ്ട് മതങ്ങൾ തമ്മിലുള്ള പ്രശ്നമല്ല, മറിച്ച് ഒരു സ്ഥാപനത്തിൻ്റെ തെറ്റായ നയവും ഒരു പൗരൻ്റെ ഭരണഘടനാപരമായ അവകാശവും തമ്മിലുള്ള തർക്കമാണ്. നമ്മുടെ പോരാട്ടം സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ തെറ്റായ നിലപാടിനോടാണ്, അല്ലാതെ മറ്റൊരു സമുദായത്തോടല്ല. പ്രിയപ്പെട്ടവരെ, പള്ളുത്തുരുത്തിയിലെ ഈ സംഭവം ഒരു ഒറ്റപ്പെട്ട വിഷയമല്ല. നമ്മുടെ പെൺമക്കൾക്ക് അവരുടെ വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ ഉന്നത വിദ്യാഭ്യാസം നേടാനുള്ള അവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണിത്. ഹിജാബ് ഞങ്ങളുടെ അസ്തിത്വമാണ്, അത് ഞങ്ങളുടെ ആരാധനയാണ്. അതിലുപരി അത് ഇന്ത്യൻ ഭരണഘടന ഞങ്ങൾക്ക് നൽകുന്ന മൗലികാവകാശമാണ് എന്ന് ഉറക്കെ പറയാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ശബ്ദം നിയമത്തിൻ്റേതാവട്ടെ, നമ്മുടെ ശക്തി നമ്മുടെ ഭരണഘടനയാവട്ടെ, നമ്മുടെ മാർഗം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന വിവേകത്തിൻ്റേതാവട്ടെ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം കൂടി ചേർത്തി പറയുകയാണ്. പ്രായമാകുമ്പോൾ തട്ടമിടുന്നത് തോളിലേക്കാകുന്ന നമ്മുടെ പ്രിയപ്പെട്ട പെങ്ങന്മാരോട്, പ്രിയപ്പെട്ട സഹോദരിമാരോട്, തട്ടം തോളിലേക്ക് ചാടുമ്പോൾ നമ്മുടെ ഇതര മതസ്ഥരും കോടതിയും വിചാരിക്കുന്നത് ഇതൊരു നിർബന്ധിത പ്രാക്ടീസ് അല്ല എന്നുള്ളതാണ്, ഇത് ഫർളല്ല എന്നുള്ളതാണ്. നമ്മുടെ മക്കളെ ദീനിൻ്റെ ചട്ടക്കൂടിൽ ജീവിപ്പിക്കാൻ, ദീൻ അനുസരിച്ച് ജീവിക്കാൻ, ഭരണഘടന നമുക്ക് തന്ന അവകാശമനുസരിച്ച് ജീവിക്കാനുള്ള ഒരു പാരമ്പര്യവും ഒരു ബോധവും ഒരു ബോധ്യവും ഉണ്ടാക്കി കൊടുക്കേണ്ടെന്ന വലിയ ബാധ്യത നമുക്കുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.